പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയഗീതയോട് മുകുന്ദനെ വിവാഹം കഴിക്കാനുള്ള ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് ജയഗീത ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഒടുവിൽ സനത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മറ്റു മാർഗം ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന അവൾ മുകുന്ദനും കുഞ്ഞിനും വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നതിനായി തയ്യാറാവുകയും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വിവാഹത്തിന് തനിക്ക് സമ്മതമാണ് എന്ന് അവൾ അറിയിക്കുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷമാവുകയാണ് മുകുന്ദന്. മാത്രവുമല്ല, മുകുന്ദൻ ഇതേ തുടർന്ന് മുന്നിലേക്ക് വരികയും ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടും നിനക്ക് ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ ജയയ്ക്ക്. Do like, share and subscribe.